ഹലോ, ഇന്ന് ഞങ്ങൾ പോകുന്നത് ആറ്റുകാൽ അമ്പലത്തിലേക്കാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാനല്ലാണ്ട് നമ്മൾ പുറത്തിറങ്ങുന്നത്. അപ്പം ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞാൻ കണ്ടില്ലൊരു ട്രഡീഷണൽ ലുക്കിൽ എന്നെ ഫസ്റ്റ് ടൈം ആയിരിക്കും ഒരു വീഡിയോയിൽ. ഏട്ടൻ എന്തേ ട്രഡീഷണൽ ലുക്കാണ് കേട്ടോ, മുണ്ടൊക്കെ എടുത്ത്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് കാണാം. ബൈ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ മൊത്തം സ്വാമിമാരായിരുന്നു. കാർ പാർക്കിംഗ് ഒക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ അമ്പലത്തിൽ കയറി തൊഴുതു. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോൺ കയറ്റാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലുള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എത്ര തിരക്കുണ്ടെങ്കിലും അമ്പലത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് അതൊരു രസമാണല്ലേ. ഇത്തവണ പോയപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ പായസം കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചൂട് പായസം. പിന്നെ ഈ അമ്പലത്തിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഒരുപാട് വിളക്കുകളൊക്കെ കത്തിച്ച് വെച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ തൊഴുത് പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കുക എന്ന് പറഞ്ഞത് അത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. പിന്നെ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഏട്ടൻ്റെ കൂടെ ചുരിദാർ ഇട്ടിട്ട് പുറത്തിറങ്ങുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് അനുപേട്ടൻ്റെ ഫ്ലാറ്റിലേക്കാണ്. അവരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ അമ്പലത്തിൽ. അവർ മുന്നേ പോയി. അപ്പോൾ ഇനിയും ഒരുപാട് വിശേഷങ്ങൾ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.